അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, കണ്ണ് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കണ്ണിന് കാഴ്ചക്കുറവ്, അതുപോലെ കണ്ണ് സംബന്ധമായ മറ്റ് രോഗങ്ങൾ, ഇതൊക്കെ സുഖപ്പെടാൻ ആത്മീയമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഖുർആൻ സംബന്ധമായി ചില നബിവചനങ്ങളിലൂടെ നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളതായ ചില രോഗനിർണയങ്ങളുണ്ട്. അത് പരിപൂർണമായ വിശ്വാസത്തോടു കൂടെ എനിക്കതിൽ ശിഫയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏകനായ അള്ളാഹുവിനോട് പരിപൂർണമായ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് നാം ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇൻഷാ അള്ളാഹ് അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കണ്ണിൻ്റെ കാഴ്ചക്കുറവോ മറ്റു നേത്ര രോഗങ്ങളോ സുഖപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ, അതേസമയത്ത് ഡോക്ടറെ കാണാൻ പാടില്ല, ഡോക്ടർ നിർദ്ദേശിച്ച മരുന്ന് കഴിക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അതോടുകൂടെ ഞാനീ പറയുന്നത് കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്നതായ ആ മരുന്നിനും പരിപൂർണമായ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, കണ്ണിൻ്റെ കാഴ്ചക്കുറവോ മറ്റു നേത്ര രോഗങ്ങളോ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് സുഖപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാസപ്പിറവി ആദ്യ ദിവസം, ആ ദിവസം തന്നെ നോക്കിക്കാണട്ടെ എന്നുള്ളതാണ്. അഥവാ മാസപ്പിറവി നോക്കിക്കാണുകയും ഇനി അഥവാ മേഘത്താൽ കണ്ടില്ലെങ്കിൽ, മേഘം മറയിട്ടുകൊണ്ട് മാസപ്പിറവി കാണാൻ കഴിയാതെ വന്നാൽ രണ്ടാം ദിവസം അവൻ മാസപ്പിറവി കാണട്ടെ. അന്നും കണ്ടില്ലെങ്കിൽ അവൻ മൂന്നാം ദിവസം മാസപ്പിറവി നോക്കിക്കാണട്ടെ. കണ്ട ഉടനെ നീ ചെയ്യേണ്ടത് വലത് കൈകൊണ്ട് കണ്ണുകളിൽ തടവി 10 ഫാത്തിഹ ബിസ്മിയോടുകൂടി 10 പ്രാവശ്യം ഫാത്തിഹ സൂറത്ത് ആമീനോട് കൂടിയായിരിക്കണം. അപ്പോൾ 10 ഫാത്തിഹ സൂറത്ത് ബിസ്മിയോടുകൂടെ ആമീനോടുകൂടി ഓതുക. പിന്നെ ഇഖ്ലാസ് സൂറത്ത് 3 വട്ടവും ഓതുക. പിന്നെ 7 വട്ടം ഇങ്ങനെ ചൊല്ലുക: ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉം മിൻ കുല്ലി ദാഇൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇങ്ങനെ 7 പ്രാവശ്യം അവൻ ചൊല്ലുക. പിന്നെ അവൻ ചൊല്ലേണ്ടത് 5 വട്ടം യാ റബ്ബി എന്നും പിന്നെ കവ്വി ബസരി അല്ലാഹുമ്മ ഇഷ്ഫി അന്തശാഫി ലാ ശിഫാ അല്ലാഹുമ്മ ഷ്ഫി അല്ലാഹുമ്മ ഷ്ഫി അന്തൽ കാഫി അല്ലാഹുമ്മ ആഫി അന്തൽ മുആഫി എന്നും ചൊല്ലുക. എന്നാൽ മറ്റു കണ്ണ് സംബന്ധമായ രോഗങ്ങളും സുഖപ്പെടാനും ഇത് തന്നെ മതി എന്നുള്ളതാണ്. ഇത് കവാസുൽ ഖുർആൻ നോക്കിയാൽ നമുക്ക് കാണാം. അപ്പോൾ പ്രത്യേകം ആത്മാർത്ഥതയോടുകൂടി ആയിരിക്കണം ഇത് ചെയ്യേണ്ടത്. എന്നാൽ കണ്ണ് രോഗമുള്ളവർക്ക് നല്ല മാറ്റം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസപ്പെടുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു പരിപൂർണമായി നമ്മെ എല്ലാവരെയും അള്ളാഹു കാവലിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.